Kunnakkal east Thrikkunnath Sehion saint George orthodox പള്ളിയിലെ പെരുന്നാൾ ആഘോഷങ്ങളോടനുബന്ധിച്ച് പണി കഴിപ്പിച്ച സെന്റ് മേരീസ് കൽക്കുരിശിന്റെ കൂദാശ ഭക്തി നിർഭരമായി നടന്നു. 2025 ഡിസംബർ 31-ന് നടന്ന വിശുദ്ധ ചടങ്ങുകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അഭിവന്ദ്യ സഖറിയാസ് മാർ സേവറിയോസ് മെത്രാപ്പോലീത്ത ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. കുരുട്ടംപുറത്ത് ചെറിയാന്റെ സുവർണ ജൂബിലി സ്മാരകമായി പത്നി ചിന്നമ്മ ചെറിയാൻ സമർപ്പിച്ചതാണ് ഈ കൽക്കുരിശ്. 4-ാം വയസ്സിൽ അന്തരിച്ച സിസിലി ചെറിയാന്റെ പാവന സ്മരണയ്ക്കായി നിർമ്മിക്കപ്പെട്ട ഈ കുരിശ് വരും തലമുറകൾക്ക് വിശ്വാസത്തിന്റെയും പ്രാർത്ഥനയുടെയും അടയാളമായി നിലകൊള്ളുന്നതാണ്. തന്റെ മാതാവ് സമർപ്പിച്ച കൽക്കുരിശിന്റെ കൂദാശ നിർവഹിച്ച പരിശുദ്ധ ബാവയ്ക്കും അഭിവന്ദ്യ മെത്രാപ്പോലിത്തയ്ക്കും UK മലയാളിയും വ്യവസായിയുമായ ഡോക്ടർ ബേബി ചെറിയാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തി. തന്റെ സന്ദേശത്തിൽ അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: ദൈവകൃപയാൽ ഈ വിശുദ്ധ ചടങ്ങ് കുരുട്ടംപുറത്ത് ചെറിയാന്റെ ജൂബിലി വർഷത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ഇതിനു നേതൃത്വം നൽകിയ വികാരിമാരായ ഫാദർ ജോൺ കുര്യാക്കോസ്, ഫാദർ ഗീവർഗീസ് ജോൺ, പെരുന്നാൾ കൺവീനർ KA Paulose Kavikkunnel, trustee Jacob Jose Vayalikudiyil, secretary Deepu Jose പുതിയ മഠത്തിൽ, കൽക്കുരിശ് കോർഡിനേറ്റർ ജിജോ മുപ്പത്തിയിൽ എന്നിവരോട് നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. പെരുന്നാൾ ശുശ്രൂഷകളിലും പ്രത്യേക പ്രാർത്ഥനകളിലും നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. പള്ളിയുടെ ചരിത്രത്തിലെ വലിയൊരു ആത്മീയ മുഹൂർത്തമായി ഈ ചടങ്ങ് മാറി. News desk, Magnavision.